നമസ്കാരം. യുദ്ധം മുടിച്ച് ഗാസയുടെ ശൂന്യമായ മാറിൽ താണ്ഡവമാടുകയാണ് ക്രിമിനലുകൾ. പലസ്തീനികൾ ഭക്ഷണത്തിനായി കഷ്ടപ്പെടുമ്പോൾ ഗാസയിൽ ക്രമസമാധാന നിലയിലെ തകർച്ചയെ മുതലെടുത്തുകൊണ്ട് വ്യാപകമായ കൊള്ളയും മോഷണവുമാണ് അവിടെ നടക്കുന്നത്. ദുരിതബാധിത പ്രദേശത്ത് ആയുധധാരികളായ ആളുകൾ മാനുഷിക ആവശ്യങ്ങൾക്കുള്ള വെയർ ഹൗസുകൾ ആക്രമിച്ചതായും അവശേഷിക്കുന്ന ഭക്ഷണശാലകളെ ചൊല്ലി വെടിവെപ്പ് നടത്തിയതായും അതിജീവനത്തിന് അത്യാവശ്യമായ സോളാർ ചാർജറുകൾ, ബാറ്ററികൾ, ഫോണുകൾ, പാചക പാത്രങ്ങൾ എന്നിവ മോഷ്ടിച്ചതായുമാണ് ദുരിതബാധിത പ്രദേശത്തെ സഹായ ഉദ്യോഗസ്ഥരും ദൃക്സാക്ഷികളും വിവരിക്കുന്നത്. രണ്ടു മാസത്തെ israel ഉപരോധത്തിന് ശേഷം ഗാസ ദുരന്തത്തിന്റെ വക്കിലാണ് എന്ന് സന്നദ്ധ പ്രവർത്തകർ പറയുന്നുണ്ട്. നിരവധി കുടുംബങ്ങൾക്ക് ഒരു ദിവസം ഒരു നേരത്തെ ഭക്ഷണം മാത്രമേ കഴിക്കാൻ കഴിയൂ. കേടായ മാവ് സാധാരണ വിലയുടെ മുപ്പത് അല്ലെങ്കിൽ നാൽപ്പത് ഇരട്ടി വിലയ്ക്കാണ് വിൽക്കുന്നത്. മരമോ ഉപേക്ഷിച്ച പ്ലാസ്റ്റിക്കോ അല്ലാതെ മറ്റൊരു ഇന്ധനവുമില്ല. പോഷകാഹാരക്കുറവ് വർദ്ധിച്ചു വരുന്നതായും ഒരു ദിവസം പത്ത് ലക്ഷം പേർക്ക് ഭക്ഷണം വിളമ്പിയിരുന്ന കമ്മ്യൂണിറ്റി അടുക്കളകൾ ആവശ്യ വസ്തുക്കളുടെ അഭാവത്തിൽ അടച്ചുപൂട്ടുന്നതായും മെഡിക്കൽ ഉദ്യോഗസ്ഥർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ശേഷിക്കുന്ന എല്ലാ ഭക്ഷണ സ്റ്റോക്കുകളും വിതരണം ചെയ്തതായി സഹായ ഏജൻസികളും പറഞ്ഞു. ആവശ്യമായ സൗജന്യ ബ്രെഡ് വിതരണം ചെയ്തിരുന്ന ഡസൻ കണക്കിന് ബേക്കറികൾ കഴിഞ്ഞ മാസം അടച്ചുപൂട്ടി. ഏകദേശം രണ്ട് ലക്ഷത്തോളം മനുഷ്യരാണ് നിരാശരായും യുദ്ധത്തിന്റെയും പട്ടിണിയുടെയും ആഘാതമേറ്റ് ഇവിടെ കഴിയുന്നത്. അവർക്കിടയിൽ ക്രമസമാധാനം നിലനിർത്താൻ പോലീസോ ഭരണ സംവിധാനങ്ങളോ ഇല്ല. ഇത്തരം മനുഷ്യർ നിസ്സഹായതയുടെ ഇടയിൽ കഴിയുമ്പോഴാണ് അതിനിടെ അരാജകത്വവും ക്രിമിനൽ പ്രവർത്തനങ്ങളും നടക്കുന്നതെന്നാണ് സന്നദ്ധ പ്രവർത്തകർ വിശദീകരിക്കുന്നത്. ഒരു എൻ ജി ഒ നടത്തിവരുന്ന അവശ്യവസ്തുക്കളുടെ വിതരണ സ്ഥലത്തെത്തിയ ആക്രമികൾ അവിടെ ജീവനക്കാരെ കത്തിമുനയിൽ നിർത്തിയാണ് കൊള്ള നടത്തിയത്. ഗാസ സിറ്റി ഫീൽഡ് ഓഫീസിൽ അതിക്രമിച്ചു കയറിയവർ മോഷ്ടിച്ചത് മരുന്നുകളായിരുന്നു. ഭക്ഷണം പോലെ ആർത്തിയോടെയാണ് അവർ മരുന്നുകളും കഴിച്ചത്. പ്രകോപിതരായി നിൽക്കുന്ന ആ മനുഷ്യരിൽ നിന്നും തങ്ങളുടെ ജീവൻ രക്ഷപ്പെടുത്തി കൊണ്ടുപോരേണ്ടി വന്നു എന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ ദുരിതാശ്വാസ പ്രവർത്തന ഏജൻസിയായ U N R W A പറഞ്ഞത്. സമീപ ദിവസങ്ങളിൽ ആയുധധാരികളായ കള്ളന്മാരും സുരക്ഷാ ജീവനക്കാരും തമ്മിൽ ഏറ്റുമുട്ടലുകൾ ഉണ്ടായതായും ദൃക്സാക്ഷികൾ വിവരിക്കുന്നുണ്ട്. ഗാസയുടെ ക്ഷേമത്തിനായി എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ അത് ചെയ്യുമ്പോഴേക്കും സമയം വളരെ വൈകി പോകുമെന്ന് അവർ മുന്നറിയിപ്പും നൽകുന്നുണ്ട്. ജനുവരി പകുതി മുതൽ മാർച്ച് പകുതി വരെയുള്ള വെടിനിർത്തൽ സമയത്ത് ഹമാസ് ഗാസയിലെ തെരുവുകളിൽ പോലീസിനെ വിന്യസിച്ചിരുന്നു. എന്നാൽ ഇസ്രയേലി വ്യോമാക്രമണങ്ങൾ ലക്ഷ്യമിട്ടതിനെ തുടർന്ന് ഇവ പിൻവലിച്ചു. ഗാസ നഗരത്തിലെ ചില പ്രധാന തെരുവുകളിൽ വെള്ളിയാഴ്ച മുതൽ മന്ത്രാലയം കർഫ്യൂ ഏർപ്പെടുത്തി. കഴിഞ്ഞ വർഷം അവസാനം ഗാസയിൽ കൊള്ളയടിക്കൽ അതിന്റെ ഉച്ചസ്ഥായിയിലെത്തി. ഇസ്രയേലിൽ നിന്നുള്ള പ്രവേശന കവാടങ്ങൾ കടന്ന് സഹായ വാഹന വ്യൂഹങ്ങൾ ആസൂത്രിതമായി പ്രദേശത്തേക്ക് നീങ്ങിയപ്പോൾ അവ പിടിച്ചെടുത്തു. നൂറിലധികം ട്രക്കുകൾ പിടിച്ചെടുക്കുകയും കൊള്ളയടിക്കുകയും ചെയ്തു. ഇപ്പോൾ ഗാസയിൽ മുഴങ്ങുന്ന വെടിശബ്ദങ്ങൾ ആഹാര സാധനങ്ങളും അവശ്യ വസ്തുക്കളും മോഷ്ടിക്കാൻ എത്തുന്നവരുടെ തോക്കുകളിൽ നിന്നാണെന്നാണ് ഗാസ നിവാസികൾ പറയുന്നത്.
എൻ ജി ഒകൾ നടത്തുന്ന സംഭരണശാലകളിൽ നിന്നായിരിക്കും മിക്കവാറും വെടിപൊട്ടുന്നത്. മനുഷ്യർ വെള്ളത്തിനും ഭക്ഷണത്തിനുമായി ഓരോ മൂലയിലേക്കും പരക്കം പായുകയാണ്. വെടികൊണ്ട് വീഴുന്നവരെ പോലും ആരും ശ്രദ്ധിക്കുന്നില്ല. ആരും ആരെയും സഹായിക്കാനും പോകുന്നില്ല. ഒന്നുകിൽ ആഹാരം, അല്ലെങ്കിൽ ജീവൻ. ഇതിനുവേണ്ടി മാത്രമാണ് ഓരോ മനുഷ്യനും ഇവിടെ പോരാടുന്നത്.